Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ഒരു കാര്യമായിട്ടാണ്, അതായത് ഒരു നല്ല ഒരു പരിഹാര കർമ്മം എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും തന്നെ 100% ഫലപ്രാപ്തി ഉള്ളത് തന്നെയാണ് എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു കാര്യം. അതായത് ഇതിൽ കള്ളം, ചതി, വഞ്ചന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ ദൈവത്തിലേക്ക് സമർപ്പണം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജാതകവശാലോ അല്ലെങ്കിൽ കുടുംബപരമായോ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ നീങ്ങിക്കിട്ടുന്ന ഒരു സാഹചര്യം അതാത് ഈശ്വരന്മാർ നിങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ ഈ പരിഹാരങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് എന്തുമാത്രം ചിലവ് വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മറ്റ് ഒരു ഇടങ്ങളിലും പോയി പൂജകൾ ചെയ്യേണ്ട, കർമ്മങ്ങൾ ചെയ്യേണ്ട ഒന്നുമില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ അവരിലൂടെ നിങ്ങളിലേക്കുള്ള ആ ഒരു വിജയത്തിന്റെ പാത കൊണ്ടെത്തിക്കുവാനുള്ള ഒരു പരിശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. ഇതൊക്കെ 100% ഫലപ്രാപ്തി ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് അവർക്ക് വേണ്ടുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഈശ്വരന് എന്താണോ വേണ്ടത്, നമ്മളുടെ സങ്കല്പങ്ങൾ എങ്ങനെയാണോ സമർപ്പിക്കേണ്ടത്, അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുവാനായിട്ട് പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്നവർക്ക് അതങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് ഇത് കാണുകയും അതിൻ്റെതായ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യുകയും ആവാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ആരെയും നിർബന്ധിച്ച് ഇത് ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യുവാനായിട്ട് പറയുന്നില്ല. കാരണം ഇത് പാരമ്പര്യമായി തന്നെ പല കാലങ്ങളായിട്ട് തന്നെ ഇതൊക്കെയും പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ 100% ഫലപ്രാപ്തിയുണ്ട്. അതായത് കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാവട്ടെ, തൊഴിൽപരമായ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാവട്ടെ, രോഗാവസ്ഥയിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാവട്ടെ, അതായത് നമ്മുടെ ഒക്കെ രാശികൾ നമുക്ക് ചില ദോഷങ്ങളും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുമൂലം തന്നെ നമുക്ക് കുടുംബപരമായ രീതിയിലും ധനപരമായ രീതിയിലും അതുപോലെ തന്നെ രോഗാവസ്ഥയൊക്കെ പ്രാപ്തമാക്കും. അതുപോലെ ഇരിക്കുന്ന വീടൊക്കെ വിറ്റൊഴിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങളെ നമുക്ക് പ്രാപ്തമാക്കും. ചിലർക്ക് വസ്തു വകകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതെന്തെങ്കിലും വിറ്റ് വേണം ഒരു കാര്യം നടത്തുവാനെന്നുള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടസ്സമുണ്ടാക്കും. അതുപോലെ തന്നെ എന്ത് വിധ കാര്യങ്ങളാണെങ്കിലും ശരി, ചിലർക്ക് കുടുംബ ജീവിതങ്ങളൊക്കെ പിരിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കും. ചിലർക്ക് കുടുംബത്തില് ചിലപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വരികയും ചിലരൊക്കെ മരണപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒറ്റപ്പെടലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. മക്കൾക്ക് പഠനം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് രാഹു എന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അതുപോലെ 9 ഗ്രഹങ്ങളും നമുക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സൃഷ്ടിക്കും. എന്നിരുന്നാൽ തന്നെയും നിസ്സാരമായ ചില പരിഹാരങ്ങളുണ്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾക്ക് സ്വയം ചെയ്യുവാൻ കഴിയുമെന്നുള്ള പരിഹാരങ്ങളാണ്. അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വിജയം പ്രാപ്തമാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇത് ആൺ പെൺ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അതായത് അതാത് കുടുംബ ദേവതകളെ ഉപാസിക്കുന്നവരാവാം, അല്ലെങ്കിൽ കുടുംബ ദേവതകൾ നിങ്ങളുടെ കുടുംബം വിട്ട് പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങളാവാം, അവർ പിണങ്ങി നിൽക്കുന്ന സാഹചര്യങ്ങളാവാം, അല്ലെങ്കിൽ അവരെ തിരിച്ചറിയില്ല, എൻ്റെ കുടുംബ ദേവത ആരാണ്, പരദൈവങ്ങൾ ആരാണ് എന്നൊക്കെ അറിയാത്ത ഒരു സാഹചര്യങ്ങളിലൊക്കെ കൂടെ സഞ്ചരിക്കുന്നവരാവാം. ഇവിടെ ജാതിയും മതവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ക്രിസ്തു മതമുള്ളവർക്കാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ഹിന്ദുക്കളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ മന്ത്രവാദങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും തന്നെയല്ല ഇതിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിസ്സാരമായ ഒരു കാര്യത്തിലൂടെ എങ്ങനെ നമ്മുടെ ഈശ്വരനെ നമ്മളിലേക്ക് എത്തിക്കാമെന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ ഫലം ഉണ്ടാകുമെന്നുള്ളതിനും തർക്കമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അപ്പോൾ അതിനായിട്ട് വേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെയൊക്കെ ഉൾമനസ്സിലുള്ള ഒരു കാര്യമുണ്ടാവും. അതായത് നടക്കാതെ പോയ ചില കാര്യങ്ങളുണ്ടാവും, സത്യസന്ധമായി ചിന്തിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും നടക്കാത്ത ചില കാര്യങ്ങളുണ്ടാവും, മക്കളുടെ വിവാഹങ്ങളൊക്കെ താമസിച്ചു പോയ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, അതിലൂടെ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നവരൊക്കെ. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ എത്രത്തോളം പരിശ്രമിച്ചിട്ടും നമുക്കൊരു വിജയം ലഭിക്കുന്നില്ല എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ദുഃഖിക്കുന്നവരുണ്ടാവും. പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ടാവും. ധനപരമായ രീതിയിൽ ഒരു വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് വസ്തുവൊക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ ബേസ്മെന്റ് ഒക്കെ കെട്ടിയിട്ട് ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാവും. അവർക്ക് അതിനൊരു മുന്നേറ്റമില്ലാതെ അതൊക്കെ പാഴടഞ്ഞു പോയിരിക്കുന്ന സാഹചര്യങ്ങളാവും. ഇങ്ങനെ എന്തും തന്നെ ആവട്ടെ, നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മനസ്സർപ്പിച്ച് ഞാൻ പറയുന്ന ഇടത്ത് ആ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ അതിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു നാരങ്ങ, 7 നാരങ്ങ നിങ്ങൾ വാങ്ങണം. 7 നാരങ്ങ വാങ്ങി ഈ 7 നാരങ്ങയും ചെയ്യേണ്ട ഒരു കാര്യം മറ്റൊന്നും തന്നെ ചെയ്യാനില്ല. വില പേശാതെ കടയിൽ നിന്നും 7 നല്ല നാരങ്ങ വാങ്ങുക. ഈ നാരങ്ങ വാങ്ങി നിങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. ക്ഷേത്രത്തിലേക്ക് പോയി ഈ നാരങ്ങ കഴുകി എടുത്തതിന് ശേഷം ഈ 7 നാരങ്ങയും നിങ്ങൾ വിശ്വസിക്കുന്നത് ഭഗവതി ആവട്ടെ, കാളിയാവട്ടെ, ദുർഗയാവട്ടെ, ഏത് ദൈവവുമായിക്കൊള്ളട്ടെ, അപ്പോൾ ഈ ദൈവത്തിന്റെ മുന്നിലേക്ക് പോയി 7 നാരങ്ങയും കൊണ്ടുപോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നന്നായിട്ട് ആ ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക. ക്രിസ്തു മതത്തിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് പള്ളിയിൽ പോയി വേണമെങ്കിലും ഇത് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് അവിടെ സമർപ്പിക്കാമെന്നുള്ളതും തന്നെയാണ് പള്ളിയിലൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം കൊണ്ടുപോയി നിങ്ങളുടെ ഉൾമനസ്സിൽ എന്താണോ നടക്കാതെ പോയ ഒരാഗ്രഹം, പക്ഷേ സത്യസന്ധമായ ഒരു കാര്യമായിരിക്കണം. മറ്റൊരുവന്റെ ഭാര്യയെ ആഗ്രഹിച്ചു കൊണ്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. തിരിച്ചും അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. അതായത് മറ്റൊരാളുടെ ഒരു വസ്തു അപഹരിക്കുവാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കുവാനോ ഒന്നും വേണ്ടിയിട്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് ഉള്ളതുകൂടി ഇല്ലായ്മ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രയോഗം തന്നെയാണ് ഇത്. കേൾക്കുമ്പോൾ നിസ്സാരം, കാണുമ്പോൾ നിസ്സാരം, എന്നാൽ ഫലം 100% എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം നിങ്ങൾ പോകുക, ഇതുപോലെ ഈ നാരങ്ങ വാങ്ങി 7 എണ്ണം വാങ്ങിക്കൊണ്ടുപോയി ക്ഷേത്ര നടയിൽ നിന്ന് നന്നായിട്ട് മനമുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം എന്താണോ ആഗ്രഹം അത് പറഞ്ഞ് നന്നായിട്ട് മനമുരുകി പ്രാർത്ഥിക്കുക. ഈ പ്രേമിക്കുന്നവരൊന്നും പോയി ഈ കാര്യം ചെയ്യരുത്. കാരണം അത് തിരിച്ചടികൾ നല്ലതുപോലെ കിട്ടും. ഇത് ഞാൻ പറയുന്നത് ഒരുപാട് കാലമായി ആഗ്രഹങ്ങൾ സഫലമാകാതെ ഉൾമനസ്സുകൊണ്ട് കരയുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാൻ ഏതൊക്കെ ഈശ്വരനെ വിളിച്ചിട്ടും എനിക്ക് പ്രാർത്ഥനകളൊന്നും ഫലം സിദ്ധിക്കുന്നില്ലല്ലോ എന്ന ചിന്താഗതി കൂടി ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മനം ഉരുകി പ്രാർത്ഥിച്ച് ഏത് ദേവീ ക്ഷേത്രത്തിലാണോ ദേവീ ക്ഷേത്രത്തിൽ തന്നെയാണ് സമർപ്പിക്കേണ്ടതെന്നുള്ളതാണ്. നമ്മുടെ ദേവാലയത്തിൽ, ഹിന്ദുക്കളുടെ കാര്യം പറയുമ്പോഴാണ് ഞാൻ ഇത് പറയുന്നത്. ദേവാലയത്തിൽ ദേവി ദുർഗാദേവി, ഭഗവതി, അതുപോലെ തന്നെ ആദി പരാശക്തി, മഹാകാളി, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ ഇങ്ങനെയുള്ള കൊണ്ടുപോയിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഈ 7 നാരങ്ങയും ആ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് നിങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുക. മറ്റു ഒരു പരിഹാരവും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഈ 7 നാരങ്ങ അവിടെ പ്രാർത്ഥനാ നിരതമായി സങ്കല്പിച്ച് അവിടെ അമ്മയ്ക്ക് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബവും ജീവിതവും എൻ്റെ ശരീരവും മനസ്സും രക്തവും ഒക്കെ ഞാനിതാ ഈ 7 നാരങ്ങയിൽ സമർപ്പിക്കുകയാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത് നീ തന്നെയാണ് എന്ന് മാത്രം പറയുക. അവിടെ കരയരുത്. ക്ഷേത്രത്തിൽ പോയി നിന്ന് ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ പോയി നിന്നും കരയുവാൻ പാടുള്ളതല്ല. കാരണം കണ്ണുനീർ ഒരു ദൈവങ്ങൾക്കും ഇഷ്ടമല്ല. അത് കർത്താവിൻ്റെ മുന്നിലാണെങ്കിലും അല്ലാഹുവിൻ്റെ മുന്നിലാണെങ്കിലും നമ്മുടെ ഏത് ഈശ്വരന്റെ മുന്നിലാണെങ്കിലും ആരും കരയുവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സത്യമായ ഒരു കാര്യം. കാരണം ഈശ്വരന് അറിയാം നമ്മളെ, നമ്മുടെ ഉള്ളെന്താണെന്നറിയാം, ഉൾ മനസ്സെന്താണെന്നറിയാം, നമ്മുടെ കുടുംബം എന്താണെന്നൊക്കെ ആ ഈശ്വരൻ ചൈതന്യത്തിന് മേൽ അറിയാമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ തൃപ്പാദം ഒരു ക്ഷേത്രത്തിൽ പതിയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ ഒരു മോസ്കിലോ ഒക്കെ പതിയണം എന്നുണ്ടെങ്കിൽ അത് ഈശ്വരന്റെ അനുഗ്രഹമില്ലാതെ ആ നടയിൽ ചെന്ന് നമുക്ക് കാൽപാദം ചവിട്ടുവാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. അപ്പോൾ ഓരോ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ എത്തണമെങ്കിൽ ആ ഈശ്വരൻ അവിടെ നമ്മളെ വിളിച്ചിട്ട് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ ഈശ്വരൻ നമ്മളെ കാണുന്നില്ല എന്നല്ല, നമ്മൾ ഈശ്വരനെ വിളിക്കേണ്ട രീതിക്ക് വിളിക്കുന്നില്ല എന്നതാണ് സത്യമായ കാര്യം. അപ്പോ ഈ പ്രാർത്ഥനകൾ നിങ്ങളുടെ ഉൾമനസ്സിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകൾ ശരീരവും രക്തം മനസ്സ് എല്ലാം ഉൾപ്പെടെ ഭഗവാന് 7 നാരങ്ങ അല്ലെങ്കിൽ ഭഗവതിക്ക് 7 നാരങ്ങ സങ്കല്പിച്ച് ആ തൃപ്പാദത്തിൽ സമർപ്പിച്ച് നിങ്ങൾ തിരികെ വീട്ടിലേക്ക് വരിക. കൃത്യം 90 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഫലം തെളിഞ്ഞു വരുന്നത് കാണാം. വിൽക്കാത്ത വസ്തു വാങ്ങാനായിട്ട് ആൾ വരുന്നത് കാണാം. കോർട്ടിൽ കിടക്കുന്ന കേസുകൾ തീർപ്പാകുന്നത് കാണാം. അതുപോലെ തന്നെ എന്തും കല്യാണം നടക്കാത്തവർക്ക് അതിൻ്റെതായ ഒരു സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നത് കാണാം. മക്കൾക്ക് പഠിച്ച് ജോലി ലഭിച്ചിട്ടില്ലേ, അതിനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നത് കാണാം. പ്രാർത്ഥന ഒന്ന് മാത്രം തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് എന്താണോ ആഗ്രഹം ആ ഒരു ആഗ്രഹത്തെ മാത്രം മുൻനിർത്തി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. അത് ഈശ്വരൻ അറിയാം, പക്ഷേ നമ്മൾ നമ്മളെ അർപ്പിച്ച് വിളിച്ചില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ അർപ്പണമാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരവും മനസ്സും ഈ രക്തവും എല്ലാം ഈ നാരങ്ങയിൽ അർപ്പിച്ച് അവിടെ സങ്കല്പിച്ച് വീട് എന്തും അർപ്പണ മനോഭാവത്തോടുകൂടി കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ അർപ്പണ മനോഭാവമാണ് ഈ കാണുന്ന നാരങ്ങ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് അതിൻ്റെതായ ഫലം കിട്ടും. കാരണം അനുഭവങ്ങൾ ഏറെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാനിതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. എൻ്റെ മറ്റു ചാനലുകളായ മുത്താരമ്മ മീഡിയാസിലും തമ്പുരാൻ മീഡിയാസിലും ഒക്കെ ഞാനിത് പറയുന്നുണ്ട്. ക്രിയേറ്റീവ് വീഡിയോസിലൊക്കെയും ഞാനിത് ഇതേ കാര്യം തന്നെയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഒപ്പം തന്നെ യക്ഷി അമ്മ മീഡിയ എന്ന ഒരു ചാനലിലും ഞാൻ ഈ കാര്യം തന്നെയായിരിക്കും പറയുക. ദയവായി ഈ ചാനലുകളൊക്കെ കാണുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ റീകോപ്പി ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതൊക്കെയും എൻ്റെ ചാനലുകൾ തന്നെയാണ് എന്നും കൂടി മനസ്സിലാക്കുക. എല്ലാ ചാനലുകളിലും ഞാനിതിൻ്റെ ഇത് കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. നല്ല ഒരു ഫലം നിങ്ങൾക്കുണ്ടാവും. ഫലമില്ലാത്ത കാര്യങ്ങൾ ഞാനിവിടെ പറയാറില്ല. സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ജാതക പരിശോധനകളിലും സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണണം. ഇനിയും നല്ല അറിവുകൾ, നമ്പേഴ്സ് തമ്മിലുള്ള അറിവുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് എവിടെയാണോ ലക്കി കിട്ടേണ്ടത്, അതായത് നിങ്ങൾക്ക് എവിടെയാണോ ഒരു പൊസിഷൻ കിട്ടേണ്ടത്, അങ്ങനെയുള്ള ലക്കി നമ്പേഴ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. എല്ലാം കാണണം. അപ്പോൾ ചില പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നിങ്ങൾ ചെയ്യേണ്ടത് തന്നെ. ഞാൻ ആർക്കും പൂജകൾ നിർദ്ദേശിക്കാറില്ല. കാരണം പൂജകൾ കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പണച്ചിലവുള്ള ഒരു കാര്യങ്ങളും ഞാൻ ആർക്കും നിർദ്ദേശിക്കാറില്ല. ജാതകവശാൽ എവിടെയെങ്കിലും ഈശ്വരൻ പിണങ്ങി നിൽപ്പുണ്ടെങ്കിൽ ആ ഈശ്വരനെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ ഉടൻ ഒരിക്കലും തന്നെ ഫലം കിട്ടില്ല. മിനിമം ഒരു വർഷമെങ്കിലും കഴിയണം ഒരു ഈശ്വരന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണമെങ്കിൽ.
ഒരു വർഷം, കാരണം വർഷങ്ങളോളം 50 വർഷത്തോളം നമ്മൾ കാണാത്ത ഒരു ഈശ്വരനെ ജാതകത്തിലുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തുമ്പോൾ ആ ഈശ്വരൻ നമ്മളിലേക്ക് അടുക്കണമെങ്കിൽ നമുക്ക് അർപ്പണ മനോഭാവം ഉണ്ടാവണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് കുലദൈവത്തെ കാണുന്നില്ലേ, നിങ്ങൾക്ക് പരിഹാരം ചെയ്യാം, തീർച്ചയായിട്ടും കാണാം. ഇദ്ദേഹം അതിൻ്റെതായ ഒരു നടപടികളൊക്കെ സ്വീകരിക്കുന്നതൊക്കെയും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ശുഭം.